നമസ്കാരം. നിരവധി അന്താരാഷ്ട്ര ചലച്ചിത്രമേളകളിൽ മലയാളത്തിന് അഭിമാനമായ നേട്ടങ്ങൾ സമ്മാനിച്ച സംവിധായകനാണ് സനൽകുമാർ ശശിധരൻ. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ അദ്ദേഹം തന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. പലപ്പോഴും നടി മഞ്ജു വാര്യർക്കെതിരെ രംഗത്തെത്തിയിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം. ചോല, എസ് ദുർഗ, കയറ്റം തുടങ്ങിയ സിനിമകളിലൂടെ ശ്രദ്ധേയനാണ് ഇദ്ദേഹം. കയറ്റം സിനിമയിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച നടി മഞ്ജു വാര്യരായിരുന്നു. ഈ സിനിമയുടെ ചിത്രീകരണത്തിന് ശേഷം മഞ്ജു വാര്യരെ കുറിച്ച് സനൽകുമാർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് വലിയ വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചിരുന്നു. ഇപ്പോഴത്തെ വീണ്ടും അത് വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടി മഞ്ജു വാര്യരുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയയിലൂടെ നിരവധി അവകാശവാദങ്ങൾ ഉന്നയിക്കുകയാണ് സംവിധായകൻ സനൽകുമാർ ശശിധരൻ. മഞ്ജു വാര്യരുടെ ജീവൻ അപകടത്തിലാണെന്നും നമ്മുടെ പ്രണയം ഇങ്ങനെ പൊതുസമൂഹത്തിൽ വിളിച്ചു പറയേണ്ടി വന്നതിൽ എനിക്ക് സങ്കടമുണ്ടെന്നും പക്ഷേ മറ്റെന്താണ് വഴിയെന്നെല്ലാം ചോദിച്ചുകൊണ്ടാണ് സംവിധായകന്റെ പോസ്റ്റുകൾ. ഏതാനും ദിവസങ്ങളായി നടിയെ ടാഗ് ചെയ്ത് ഒട്ടേറെ പോസ്റ്റുകൾ സനൽകുമാർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. നടിയുടേതെന്ന പേരിലുള്ള ശബ്ദ സന്ദേശങ്ങളും പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഇപ്പോഴിതാ സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന നടിയുടെ പരാതിയിൽ സംവിധായകൻ സനൽകുമാർ ശശിധരനെതിരെ കേസെടുത്തിരിക്കുകയാണ് പോലീസ്. കൊച്ചി എളമക്കര പോലീസാണ് സംവിധായകനെതിരെ കേസെടുത്തിരിക്കുന്നത്. യു എസിൽ നിന്നാണ് സനൽകുമാർ പോസ്റ്റുകൾ പങ്കുവയ്ക്കുന്നതെന്ന് പോലീസ് പറഞ്ഞു. നേരത്തെ നടി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത പോലീസ് തിരുവനന്തപുരത്ത് നിന്നും സനലിനെ അറസ്റ്റ് ചെയ്തിരുന്നു. ആലുവ ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് കേസിൽ സനലിന് ജാമ്യം അനുവദിച്ചത്. പ്രണയാഭ്യർത്ഥന നിരസിച്ചതിന് പിന്തുടർന്ന് അപമാനിക്കുന്നുവെന്ന് ആരോപിച്ചായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടി സനൽകുമാറിനെതിരെ പരാതി നൽകിയത്. ശിക്ഷിക്കപ്പെട്ടാൽ മൂന്ന് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. ഇതിന് പിന്നാലെയാണ് അടുത്ത കേസ്. നടിക്ക് തന്നോട് പ്രണയമാണെന്നും അവരുടെയും മകളുടെയും ജീവന് ഭീഷണിയുള്ളതിനാലാണ് ഇക്കാര്യം അവർ തുറന്നു പറയാത്തതെന്ന് കാണിച്ചാണ് സംവിധായകൻ സനൽകുമാർ ശശിധരൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് പങ്കിട്ടത്. നടി തന്നോട് ഇപ്പോഴും ഫോണിൽ സംസാരിക്കാറുണ്ടെന്നും പോസ്റ്റിൽ പറഞ്ഞു. ഇതിന്റെ തെളിവെന്ന നിലയ്ക്ക് ഒരു സ്ത്രീ സംസാരിക്കുന്ന ശബ്ദരേഖയും സനൽകുമാർ പങ്കിട്ടിരുന്നു. എന്നാൽ ഇത് നടിയുടെ ശബ്ദമല്ലെന്ന് ചൂണ്ടിക്കാട്ടി നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. ഇതോടെ അവരാണ് ഇക്കാര്യം നിഷേധിക്കേണ്ടതെന്ന് ചൂണ്ടിക്കാട്ടി വീണ്ടും ഒരു കുറിപ്പാണ് സനൽകുമാർ പങ്കുവച്ചത്. എല്ലാ കുറിപ്പുകളും നടിയെ ടാഗ് ചെയ്തുകൊണ്ടായിരുന്നു സംവിധായകൻ പങ്കിട്ടത്. ഇത്തരത്തിൽ തുടർച്ചയായ ആരോപണങ്ങൾ ഉന്നയിച്ചതോടെയാണ് നടി നിയമ നടപടിയുമായി മുന്നോട്ട് നീങ്ങാൻ തീരുമാനിച്ചത്. അതേസമയം സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന നടിയുടെ പരാതിയിൽ കേസെടുത്തതിന് പിന്നാലെ പ്രതികരിച്ച സംവിധായകൻ സനൽകുമാർ ശശിധരൻ തന്നെ രംഗത്തെത്തി. നടിയുടെ അറിവോടെയായിരിക്കില്ല കേസെന്നും ഈ കേസിനെ കുറിച്ചും തനിക്ക് യാതൊരു ഭയവുമില്ലെന്നും സംവിധായകൻ പറഞ്ഞു. ഫേസ്ബുക്കിലൂടെയാണ് താരത്തിന്റെ പ്രതികരണം. സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന പേരിൽ എനിക്കെതിരെ വീണ്ടും എളമക്കര പോലീസ് സ്റ്റേഷനിൽ തന്നെ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എന്ന് വാർത്ത കണ്ടു. പതിവ് പോലെ നിന്റെ ജീവൻ അപകടമുണ്ടെന്നും നിന്നെ കാണാനോ സംസാരിക്കാനോ അനുവദിക്കുന്നില്ല എന്നും ഞാൻ പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞതിനാണ് ഇത്തവണയും കേസ്. നടിയുടെ പരാതിയിലാണ് കേസെന്നാണ് അറിയുന്നത്. നിന്റെ പേരിൽ തന്നെയാവും ഇത്തവണയും കേസ്. മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് നിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത കള്ളക്കേസ് ഇനിയും അന്വേഷിക്കുകയോ നിന്റെ മൊഴി രേഖപ്പെടുത്തുകയോ എന്തെങ്കിലും തെളിവുകൾ ഹാജരാക്കുകയോ ചെയ്തിട്ടില്ല. നിന്റെ ജീവനിലുള്ള ആശങ്ക പൊതുസമൂഹത്തോട് ഞാൻ വിളിച്ചു പറയും മുൻപ് നിന്നെയും നിന്റെ ബന്ധുക്കളെയും അടുത്ത സുഹൃത്തുക്കളെയും ഞാൻ വിളിച്ചറിയിച്ചിരുന്നു. നീയുമായി സംസാരിക്കാൻ അനുവദിക്കാതിരുന്ന സാഹചര്യത്തിലും നീ തന്നെ പറഞ്ഞറിഞ്ഞ ഭീതിപ്പെടുത്തുന്ന ജീവിതാവസ്ഥയുടെ അലോസരത്തിലുമാണ് ഞാനത് നമ്മുടെ സംഭാഷണത്തിന്റെ ശബ്ദരേഖയുടെ കൂടി പിൻബലത്തിൽ പൊതുസമൂഹത്തിൽ പങ്കുവച്ചത്. ആ ശബ്ദരേഖ പൊതുസമൂഹം ചർച്ച ചെയ്യാതിരിക്കാൻ കഴിയുന്നത്ര ശ്രമിച്ചിട്ടും സാധിക്കാതെ വന്നതുകൊണ്ടാണ് ഇപ്പോൾ എന്നെയും ഇതേക്കുറിച്ച് ചർച്ച ചെയ്യാൻ സാധ്യതയുള്ള മറ്റുള്ളവരെയും ഭയപ്പെടുത്തി മാറ്റി നിർത്തുന്നതിനായി ഇപ്പോൾ എളമക്കര പോലീസ് സ്റ്റേഷനിൽ തന്നെ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ അർദ്ധരാത്രിയിൽ ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ഇത്തവണയും ഇത് നിന്റെ അറിവോടുകൂടിയല്ല എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. കഴിഞ്ഞ തവണ എന്നെ എളമക്കര പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുന്നതിനായി എന്റെ വിലാസം അൺനോൺ എറണാകുളം എന്നായിരുന്നു എഴുതിയിരുന്നത്. ഇത്തവണ അത് എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരു കാര്യം ഇതോടെ ഉറപ്പായി. കാര്യങ്ങളുടെ സത്യാവസ്ഥ പൊതുസമൂഹത്തോട് വെളിവാക്കുന്ന തരത്തിൽ നീ ഒരു പരസ്യ പ്രസ്താവനയോ പത്രസമ്മേളനമോ നടത്താനുള്ള സാഹചര്യം ഉണ്ടാകരുതെന്നത് ഉറപ്പിക്കുന്നതിനാണ് ഇപ്പോൾ ഈ പോലീസ് കേസ്. കേസിന്റെ കാര്യത്തിൽ എനിക്ക് തെല്ലും ഭയമില്ല. ഞാൻ പറഞ്ഞതെല്ലാം സത്യമായതുകൊണ്ടും സ്വതന്ത്രമായി പൊതുസമക്ഷം നിന്നെ സംസാരിക്കാൻ അനുവദിക്കാതിരിക്കാനാണ് ഇപ്പോൾ ഈ കേസ് എന്നുള്ളത് കൊണ്ടും എനിക്കിപ്പോഴും ഭയം നിന്റെ കാര്യത്തിൽ മാത്രം. പൊതുസമൂഹം നിനക്ക് കാവൽ നിൽക്കട്ടെ എന്ന് മാത്രമേ എനിക്കിപ്പോൾ ഇക്കാര്യത്തിൽ പറയാനുള്ളൂ. ഇനിയെങ്കിലും ഈ കേസിന്റെ സത്യാവസ്ഥ അന്വേഷിക്കാൻ മാധ്യമങ്ങൾ തയ്യാറാണോ എന്നാണ് എന്റെ അഭിപ്രായം എന്നും സനൽകുമാർ കുറിച്ചു. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് നീണ്ടൊരു കുറിപ്പ് സംവിധായകൻ പങ്കുവച്ചിരുന്നു. ഇതിൽ താനുമായി ആശയവിനിമയം തുടങ്ങിയത് പോലും manju warrier തന്നെയാണെന്നാണ് സനൽകുമാർ പറഞ്ഞത്. മാത്രമല്ല, അന്ന് സിനിമയുടെ ചർച്ചകൾ മുന്നോട്ട് പോയപ്പോൾ അതുവരെ ഇല്ലാതിരുന്ന ഒരാൾ രംഗപ്രവേശനം ചെയ്തു. മാനേജർ എന്ന് പരിചയപ്പെടുത്തി ബിനീഷ് ചന്ദ്രനായിരുന്നു അതെന്നും സിനിമയുടെ കാര്യങ്ങൾ അയാളോട് ചർച്ച ചെയ്യാൻ തുടങ്ങിയതോടെ കാര്യങ്ങൾ എനിക്ക് യോജിക്കാൻ കഴിയാത്ത നിലയിലായി പോയെന്നും സംവിധായകൻ പറഞ്ഞിരുന്നു. പിന്നീട് ബിനു നായർ എന്നൊരാൾ സഹായി എന്ന നിലയിൽ രംഗത്ത് വന്നു. താമസിയാതെ ബിനീഷ് ചന്ദ്രനും ബിനു നായരും സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർമാരായെന്നും ഇതൊക്കെയും എനിക്ക് അവരോടുള്ള അടുപ്പം കുറയ്ക്കാൻ കാരണമായെന്നും സംവിധായകൻ പറഞ്ഞിരുന്നു. മാനേജർ എന്ന നിലയിലില്ലാത്ത ഒരു സ്വാധീനം ബിനീഷ് ചന്ദ്രൻ അവരിൽ ഉണ്ടെന്ന് തോന്നി. ഒരു സുപ്രഭാതത്തിൽ ഞാൻ അറിയുന്നത് അവർ എനിക്കെതിരെ ഒരു പരാതി കൊടുത്തു എന്നാണ്. manju warrier മൗനം ഭേദിക്കില്ല. പരസ്പരം സംസാരിക്കാൻ അനുവദിക്കാത്ത നിലയിൽ ബിനീഷ് ചന്ദ്രനും ബിനു നായരും സംഘവും ചേർന്ന് അവരെ ഒരു കാറിൽ തള്ളിക്കയറ്റി കൊണ്ടുപോകുന്നതാണ് താൻ കണ്ടതെന്നും നേരത്തെ പങ്കുവച്ച കുറിപ്പിൽ സംവിധായകൻ സനൽകുമാർ കുറിച്ചിരുന്നു.